നമസ്കാരം. നമ്മുടെ സർക്കാർ സംവിധാനത്തിന്റെ ഓരോ പാളിച്ചകൾ ഓരോ ദിവസവും പുറത്തേക്ക് വരികയാണ്. ആദ്യം ആരോഗ്യ മേഖല നല്ലതാണ് അല്ലെങ്കിൽ നമ്പർ വൺ ആണ്, മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ സംവിധാനം ഇപ്പോൾ കോട്ടയത്ത് ഒരു മെഡിക്കൽ മെഡിക്കൽ കോളേജിലെ ഒരു ബ്ലോക്ക് ഒരു ബ്ലോക്ക് കെട്ടിടം തകർന്നു വീണപ്പോൾ നമ്മൾ കണ്ടതാണ്. മെഡിക്കൽ പല മെഡിക്കൽ കോളേജിലും തീപിടുത്തമുണ്ടാകുന്നു. അതോടുകൂടി തന്നെ ആരോഗ്യ മേഖലയുടെ സംവിധാനം എത്രത്തോളമാണ് സുരക്ഷിതമെന്ന് നമ്മൾ തന്നെ, ജനങ്ങൾ തന്നെ വിലയിരുത്തിയതാണ്. ഇപ്പോൾ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നത്. ഒരു സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡർ തകർന്നാൽ അതിൻ്റെ അർത്ഥം ആ സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് ജീവിക്കുക അല്ലെങ്കിൽ സമാധാനത്തോടു കൂടി സ്വസ്ഥതയായിട്ട് ജീവിക്കുക എന്നുള്ളത് വളരെ പ്രയാസമാകും. ഒരു ലോ ആൻഡ് ഓർഡർ തകർന്നാൽ ആ ആ ഒരു സംസ്ഥാനത്തിന്റെ സർക്കാർ, സ്റ്റേറ്റ് സർക്കാരും അതോടൊപ്പം തന്നെ അവിടുത്തെ ആഭ്യന്തരമന്ത്രിയും അടക്കം അതിൽ ഉത്തരം പറയേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ അതീവ സുരക്ഷിതമാണ് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന കണ്ണൂരിലെ ജയിൽ, ഈ ജയിലിൽ നിന്നും ഏറ്റവും കൊടും കുറ്റവാളി രാവിലെ ജയിലിന്റെ കെട്ടിടത്തിൽ നിന്നും, അത് നമുക്കറിയാം ഒരു ജയിലിന്റെ ഒരു ഒരു മതിലെന്ന് പറയുന്നത് എത്രത്തോളം പൊക്കമായിരിക്കുമെന്ന്. അപ്പോൾ ആർക്കും മതിൽ ചവിട്ടി എന്തായാലും പുറത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അതിൽ അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒരു സഹായം അകത്ത് നിന്നോ അല്ലെങ്കിൽ പുറത്തു നിന്നോ ഒരു സഹായം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ ഓരോ പാളിച്ചകളും ചൂണ്ടിക്കാണിക്കുമ്പോൾ ജനങ്ങളുടെ അവകാശ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ആരാണോ ചോദ്യം ഉന്നയിക്കുന്നത് അവർക്കെതിരെ കേസെടുക്കുകയും വാ അടപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ അന്ന് മുതൽ കാണിച്ചത്. അപ്പോഴാണ് ഹൈക്കോടതി തന്നെ പറഞ്ഞത് ജനങ്ങൾക്ക് അവകാശ സ്വാതന്ത്ര്യമുണ്ട്. കാരണം നമ്മളാണ് ഒരു സർക്കാരിനെ വോട്ടിട്ട് ജയിപ്പിച്ചു കൊണ്ടിരുത്തിയത്. അപ്പോൾ ആ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ അതൊരു ജനത്തിന്റെ ഒരു അവകാശമാണ്. ആരോഗ്യ മേഖലയുടെ സിസ്റ്റം തകർന്ന് തരിപ്പണമായപ്പോൾ ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ ഓരോ മേഖലയും തകർന്ന് ഓരോ ദിവസവും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. ആരോഗ്യ മേഖല തകർന്നു, വിദ്യാഭ്യാസ മേഖല തകർന്നു, ദാ ഇപ്പോൾ ലോ ആൻഡ് ഓർഡർ തകർന്ന് തരിപ്പണമായി. അതീവ സുരക്ഷാ സംവിധാനമുള്ള ജയിലാണെന്ന് നായിക്ക് നാൽപ്പത് വട്ടം സർക്കാർ പറയുമ്പോൾ അതിസുരക്ഷാ സെല്ലിൽ നിന്ന് ഒരു കൊടും കുറ്റവാളിയായ ഒരു നരാധമനാണ് ഇന്ന് രാവിലെ ജയിലിൽ നിന്നും ചാടിയത്. ഈ ജയിൽ ചാട്ടം എന്തായാലും വെറും ഒരു ദിവസമോ അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് മാത്രം ഒപ്പിച്ചെടുത്ത പണിയല്ല. ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കൂടിപ്പോയാൽ രണ്ട് മാസത്തെ കൃത്യമായ ആസൂത്രണം, കൃത്യമായി ഓരോ ആയുധങ്ങൾ, അതായത് ഈ ജയിലിന്റെ കമ്പികൾ മുറിക്കേണ്ട ആയുധങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചിട്ടാണ് ഇവിടെയെല്ലാം ഓരോ നീക്കങ്ങളും നടത്തിയത്. ഒരു പ്രധാന കാര്യം എന്നത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അഥവാ എൻ ഐ എയുടെ കേസിൽ അറസ്റ്റിലായ രാജ്യദ്രോഹികൾ ഉൾപ്പെടെ കണ്ണൂർ ജയിലിൽ ഉണ്ട് എന്നത് വ്യക്തമാണ്.
കാരണം കണ്ണൂരിലും വിയ്യൂരിലും അടക്കം എൻ ഐ എയുടെ പ്രതികൾ ഉണ്ട്, അത് പോപ്പുലർ ഫ്രണ്ട് കേസിലെ പ്രതികളടക്കം തന്നെയുണ്ട്. ഹൈ സെക്യൂരിറ്റി ക്യാമറകൾ ഉൾപ്പെടെ ഉണ്ടായിട്ടും ഇരുപത്തിനാല് മണിക്കൂറും ഈ C C T V camera പ്രവർത്തനരഹിതമായിരുന്നോ എന്നൊരു ഗുരുതരമായ ഒരു ആരോപണം ഉയരുന്നുണ്ട്. കാരണം ജയിലിന്റെ ഉള്ളിൽ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ഉദ്യോഗസ്ഥരുണ്ട്, ഹൈ സെക്യൂരിറ്റി എന്ന് പറയുന്നു, എങ്കിൽ സി സി ടി വി നോക്കാനായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ഒരു ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരു തടവ് പുള്ളി സെല്ലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയാൽ അവരെ ഒന്നും നിരീക്ഷിക്കാനുള്ള ഒരു കാര്യപ്രാപ്തി ജയിലിലില്ലേ, അതോ ഉദ്യോഗസ്ഥർ ആ സമയത്ത് ഉറങ്ങിക്കിടന്നോ എന്ന ചോദ്യവും പ്രസക്തമാണ്. കാരണം പുറത്തു വരുന്ന വിവരം അനുസരിച്ച് അതിരാവിലെ ജയിൽ ചാടിയ വിവരം ഉദ്യോഗസ്ഥർ അറിയുന്നത്, അതായത് ജയിൽ ഉദ്യോഗസ്ഥർ അറിയുന്നത് അഞ്ചു മണിക്കൊക്കെയാണ്. അതിനുശേഷം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വൈകി ഒരു ഏഴ് മണിയോട് കൂടിയൊക്കെയാണ് പോലീസ് തന്നെ ഇത് അറിയുന്നത്. അപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഒരു നാലര മണിക്കൂർ കൊണ്ട് തന്നെ ഒരു പ്രതിക്ക് കണ്ണൂർ വിട്ടു പോവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഗോവിന്ദചാമിയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് പുറത്തിറങ്ങിയപ്പോൾ രാത്രിയാണ്, നല്ല മഴയുണ്ട്. അപ്പോൾ തന്നെ എങ്ങനെ എവിടെ പോകണം, ഏത് രീതിയിലേക്ക് പോകണം എന്നുള്ള ഒരു വഴി അവിടെ തെറ്റി. അങ്ങനെയാണ് കിണറിലേക്ക് അകപ്പെട്ടു പോയത് എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് നമുക്ക് പിടിക്കാൻ പറ്റിയത്. അല്ല അല്ലായിരുന്നുവെങ്കിൽ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്, തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ, അവിടേക്ക് കയറിപ്പോയി നേരെ ഏതെങ്കിലും ട്രെയിൻ കയറിയാൽ പിന്നെ പിടിക്കുക എന്നുള്ളത് വലിയൊരു പ്രയാസമാകും. പിന്നെ അത് കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് നാണക്കേട് തന്നെയാണ്. പിന്നെ നമുക്ക് തമിഴ്നാട് പോലീസ്, കർണാടക, ആന്ധ്ര ഉൾപ്പെടെയുള്ള പോലീസുമാരെ ഏകോപിപ്പിച്ചുകൊണ്ട് അവരെയൊക്കെ അന്വേഷിച്ചുകൊണ്ട് അത് വലിയൊരു മെനക്കെട്ട പരിപാടിയായിട്ട് കാര്യങ്ങൾ മാറും. അപ്പോൾ ഇതിലേറ്റവും പ്രധാനമായി വരുന്നൊരു ചോദ്യമുണ്ട്. ഒരു ജയിലിന്റെ മതിലിൽ ഇലക്ട്രിക് ഫെൻസ് വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ govindachami ചാടിയ സമയത്ത് ഈ ഇലക്ട്രിക് ഫെൻസ് വർക്കായിരുന്നില്ലേ, അതായത് പ്രവർത്തനരഹിതമായിരുന്നോ എന്നൊരു ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. കാരണം അല്ലായിരുന്നെങ്കിൽ അവിടെ വർക്കായിരുന്നുവെങ്കിൽ ആ എന്തായാലും ഗോവിന്ദചാമിക്ക് ആ മതിൽ ചാടാൻ പറ്റില്ല, അപ്പം തന്നെ ഷോക്ക് അടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും. കാരണം ഒരു കാര്യം വ്യക്തമാണ്, കാരണം ഗോവിന്ദചാമിയെ സംബന്ധിച്ചിടത്തോളം ജയിലിന്റെ ഉള്ളിൽ നിന്നും അല്ലെങ്കിൽ പുറത്തു നിന്നുമൊക്കെ ഒരു സഹായം ലഭിച്ചിട്ടുണ്ട്. കാരണം കണ്ണൂർ ജയിലിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പല അവർ തന്നെ അവിടെ ജയിൽ പുള്ളികളെ സഹായിക്കുന്നുണ്ട്. കാരണം റെയ്ഡൊക്കെ ഒരു പെട്ടെന്നുള്ള ഒരു സഡൻ റെയ്ഡ് അവിടെ നടത്തിയപ്പോൾ തന്നെ പോലീസ് ഈ പോലീസിന്റെ ഒത്താശ അടക്കം പുറത്തേക്ക് വന്നതാണ്. കാരണം ജയിൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോണുകൾ പിടിക്കുന്നു, സിഗരറ്റുകൾ പിടിക്കുന്നു, കഞ്ചാവുകൾ പിടിക്കുന്നു, അങ്ങനെ പലതരത്തിലുമുള്ള ഓരോ വാർത്തകൾ നമ്മൾ പുറത്തേക്ക് വിട്ടതുമാണ്. ജയിലുള്ളിലെ ഉദ്യോഗസ്ഥർ സഹായിച്ചോ എന്നതാണ് ഇനി അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഒരു നാല് ജീവനക്കാരെ ഇന്ന് രാവിലെയോടുകൂടി സസ്പെൻഷൻ നൽകിയെങ്കിലും അതൊരു ഈ ഒരു പരിഹാരത്തിന് അഥവാ ഈ ഒരു ചോദ്യത്തിന് ഒരു ഉത്തരമായി മാറുന്നില്ല. കൃത്യവിലോപം നേരവണ്ണം, അതായത് സ്വന്തം ഡ്യൂട്ടി നേരവണ്ണം ചെയ്തില്ല എന്ന പേരിലാണ് സസ്പെൻഷൻ അടിച്ചു കൊടുത്തതെങ്കിലും പല കാര്യങ്ങളും ചോദ്യചിഹ്നമായിട്ട് തന്നെ കേരള പോലീസിന് നേരെ, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ജയിൽ ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് ചൂണ്ടുന്നത്. കേരളത്തിൽ ലോ ആൻഡ് ഓർഡർ തകർന്നു എന്നതിന്റെ ഉദാഹരണം ഇതിലപ്പുറത്തേക്ക് വേറെ ഒന്നും തന്നെ വേണ്ട എന്നത് മറ്റൊരു വസ്തുതയാണ്.
ജനങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് govindachami കണ്ണൂർ വിട്ട് പോവാതെ പോലീസിന്റെ കൈവെള്ളയിലിരിക്കുന്നത്. ജയിൽ വകുപ്പിലെ ട്രെയിനികൾക്കുണ്ടായ ഒരു സംശയമാണ് പുറത്തായത്. അതായത് അഞ്ചു മണിക്കാണ് ജയിലിലെ സെല്ലുകളൊക്കെ മിക്കപ്പോഴും ഓപ്പൺ ആവുന്നത്. ജയിൽ ഉദ്യോഗസ്ഥർ ക്വാർട്ടേഴ്സിലാണ്, ഈ പ്രധാന ജയിൽ ഉദ്യോഗസ്ഥരടക്കം തന്നെ അവരുടേതായിട്ടുള്ള ഒഫീഷ്യൽ ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെയാണ് താമസിച്ചത്. അപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലെ പ്രധാന ഉദ്യോഗസ്ഥരടക്കം ഈ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നുണ്ട്. കൂടാതെ രാവിലെ ജയിലിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജയിൽ വകുപ്പിന്റെ ട്രെയിനികളാണ് ചില സംശയം ഇദ്ദേഹത്തോട് പങ്കുവച്ചത്. ജയിലിൽ മതിലിൽ കയറോ തുണിയോ എന്തോ തൂങ്ങിക്കിടക്കുന്നുവെന്നാണ് ഉദ്യോഗസ്ഥനെ അവർ അറിയിച്ചത്. ഇതോടെ അകത്ത് കയറി ആ ഭാഗം അവർ പരിശോധിച്ചു. അപ്പോഴാണ് ജയിൽ ചാട്ടം നടന്നത് എന്നാണ് ഉറപ്പിച്ചത്. കൂടാതെ govindachami കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ തന്നെ ചോറുകളൊന്നും തന്നെ വേണ്ട, കാരണം നമുക്കറിയാം ജയിലിലെ ഭക്ഷണം എന്ന് പറയുന്നത് ഒരു സുഭിക്ഷമായ ഭക്ഷണമാണ്. ചോറ്, മീൻ പൊരിച്ചത്, അതോടൊപ്പം തന്നെ ചിക്കൻ കറി, മട്ടൺ, അങ്ങനെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളാണ് ജയിൽ പുള്ളികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്നും തന്നെ കഴിക്കാതെ ഡോക്ടറെ കൊണ്ടൊക്കെ ഒപ്പിടിപ്പിച്ചൊക്കെ ഡോക്ടർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ചപ്പാത്തി മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നു. കൂടാതെ ഓവറായിട്ട് രാവിലെ എക്സസൈസ് ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഇതിലൊന്നും തന്നെ ജയിൽ ഉദ്യോഗസ്ഥർക്ക് ഒരു സംശയം തോന്നിയില്ലേ എന്നുള്ളതും ഒരു ചോദ്യമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു, ചപ്പാത്തി ഇനി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. കൂടാതെ നിരന്തരമായ വ്യായാമങ്ങൾ ചെയ്യുന്നു. ഇതൊന്നും തന്നെ ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നില്ല. പിന്നെ ഈ ഉപ്പ്, ഒരു ഉപ്പ് കൊണ്ട് വന്ന് ഈ കമ്പിക്കകത്തിട്ടാൽ എത്ര ദിവസം അല്ലെങ്കിൽ എത്ര ആഴ്ചകളെടുക്കും ഈ കമ്പിയുടെ ബലം ഒന്ന് കുറഞ്ഞു വരാൻ എന്നതും സംശയമാണ്. കാരണം ഈ ആക്സസ് ബ്ലേഡ് അടക്കം കിട്ടിയിട്ടാണ് ഈ കമ്പിയൊക്കെ മുറിച്ച് കയറിയത്. അതൊക്കെ ഈ ജയിലിന്റെ ഉള്ളിൽ എവിടെ നിന്ന് കിട്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ കൊണ്ട് കൊടുത്തതാണ്? കാരണം ഗോവിന്ദചാമിയെ സംബന്ധിച്ചിടത്തോളം അക്കൗണ്ടിലേക്ക് ഒരുപാട് പണമുള്ളത് കൊണ്ടാണ് കേസുകളൊക്കെ തന്നെ മേൽക്കോടതിയിലടക്കം govindachami വാദിക്കാനായിട്ടടക്കം പോയത്. അപ്പോൾ ഇങ്ങനത്തെ പല സംശയങ്ങളും പല ചോദ്യങ്ങളും ഒരു ദുരൂഹമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.